ഒരു ഇതാണ്. പ്രകൃതി ദൃശ്യങ്ങൾ നമുക്കെപ്പോഴും വളരെയധികം നമുക്ക് വളരെ ആസ്വാദ്യകരമാണ്. പ്രകൃതി ദൃശ്യങ്ങളെപ്പോഴും വളരെയധികം പ്രകൃതിയെ ഉൾക്കൊള്ളുവാനും പ്രകൃതിയെ മനസ്സിലാക്കുവാനും പ്രകൃതിയുടെ അനന്തതയിലേക്ക് നമ്മെ നയിക്കുന്നു. ഒരു പ്രകൃതി നിരീക്ഷകന് തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ പ്രകൃതിയിലെ ആഴത്തിലേക്ക് പ്രകൃതിയെ മനസ്സിലാക്കുവാനും പഠിക്കുവാനും കഴിയും. പ്രകൃതി ആണ് നമ്മെ നിലനിർത്തുന്നത്. പ്രകൃതി ഇല്ലെങ്കിൽ നാം ഇല്ല എന്നുള്ളൊരു സത്യം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. പ്രകൃതി എന്തെല്ലാം എന്തെല്ലാം വിസ്മയങ്ങളാണ് നമുക്ക് മുമ്പിൽ ഒളിപ്പിച്ച് വച്ചിരിക്കുന്നത്. അങ്ങനെ പ്രകൃതി ദൃശ്യങ്ങൾ, പക്ഷികൾ, ചിത്രശലഭങ്ങൾ, തുമ്പികൾ, ജീവികൾ, ചെറുജീവികൾ എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ചെറിയ ചാനലാണ് എൻ്റെ യൂട്യൂബ് ചാനൽ nature Beckons എന്നുള്ള. പ്രകൃതിയെ നമ്മളെ എപ്പോഴും പ്രകൃതി നമ്മളെ മാടി വിളിക്കുന്നു, പ്രകൃതി എപ്പോഴും നമ്മളെ മനസ്സിനെ ഇങ്ങനെ മതിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള അർത്ഥം വരുന്ന nature Beckons ആണ് എൻ്റെ ചാനലിൻ്റെ പേര്. തീർച്ചയായിട്ടും ഇതിൽ വരുന്ന പക്ഷികളുടെയും തുമ്പികളെയും ചിത്രശലഭങ്ങളുടെയും ദൃശ്യങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു, നിങ്ങളവ ആസ്വദിക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. തീർച്ചയായിട്ടും ഓരോരുത്തർക്കും പ്രകൃതിയെ സംരക്ഷിക്കുവാനുള്ള നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ അന്തരീക്ഷം മലിനമാക്കാതിരിക്കാൻ, നമ്മുടെ ചുറ്റുപാടുകൾ, പരിസ്ഥിതി, ആവാസ വ്യവസ്ഥയെ മലിനമാക്കാതിരിക്കുവാനൊക്കെ നമ്മൾ ശ്രമിക്കണം. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വാരി എറിയുക, അതുപോലെ പുഴകൾ മലിനമാക്കുക. ഇപ്പോൾ ഞാൻ പലപ്പോഴും എൻ്റെ പ്രകൃതി നിരീക്ഷണത്തിൽ ചെറിയ ചെറിയ കൈത്തോടുകൾ ഇപ്പം നമ്മുടെ നാട്ടിൽ വളരെ കുറഞ്ഞു പോയിട്ടുണ്ട്. ഈ കൈത്തോടുകളിലൊക്കെ പോകുമ്പോൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞിരിക്കുന്നത് കാണാം. എന്ത് മാലിന്യങ്ങളും, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മാത്രമല്ല, കരമാലിന്യങ്ങൾ വേറെയും എത്രയോ മത്സ്യങ്ങളുടെ ജീവനോപാധിയായ നല്ല തെളിനീർ ജലം, അതുപോലെ കുടിവെള്ളമായി നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളമെല്ലാം നമ്മൾ മലിനമാക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇത്രയും വിദ്യാഭ്യാസവും വിവരവും ഉണ്ടായിട്ട് നമ്മളിത് മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മളത് മനസ്സിലാക്കാതെ പോകുന്നു, നമ്മളത് ശ്രദ്ധിക്കുന്നില്ല, നമ്മളഥവാ ശ്രദ്ധിച്ചാലും നമ്മൾ അലസമായിട്ട് നമ്മൾ എന്തുകൊണ്ട് ചിന്തിക്കുന്നു എന്നും പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിനൊരു മാറ്റം ഉണ്ടാകും. നമ്മളിനി വീണ്ടും പരിസ്ഥിതി ദിനം ജൂൺ 5 നമ്മൾ വ്യാഴാഴ്ച ലോക പരിസ്ഥിതി ദിനമാണ്. നമ്മൾ പരിസ്ഥിതി ദിനം എല്ലാ വർഷവും ആചരിക്കും. കുറേ വൃക്ഷത്തൈകൾ നട്ട്, അല്ലെങ്കിൽ കുറേ അങ്ങനെ കുറേ ആഘോഷങ്ങൾ വെച്ചിട്ട്. പക്ഷേ പിന്നീട് നമ്മൾ പരിസ്ഥിതിയെക്കുറിച്ച് ആലോചിക്കുന്നില്ല. എന്നും നമ്മൾ പരിസ്ഥിതി ആലോചിക്കും. നമ്മുടെ പുതിയ ഇപ്പോഴത്തെ കാലത്ത് എല്ലാത്തിലും പരിസ്ഥിതി വളരെയധികം ലോലമായി പോകുന്നുണ്ട്. പരിസ്ഥിതി വളരെയധികം ദോഷമാകുന്നുണ്ട്. പരിസ്ഥിതി വളരെയധികം പരിസ്ഥിതിക്ക് ദോഷങ്ങളുണ്ടാകുന്നുണ്ട്. പരിസ്ഥിതി വളരെയധികം മാറ്റങ്ങൾ സംഭവിച്ച് വളരെയധികം പ്രകൃതിക്ഷോഭങ്ങളും പ്രകൃതി ഉരുൾപൊട്ടൽ പോലുള്ള പ്രകൃതിക്ഷോഭങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അവയൊക്കെ വരാതിരിക്കാൻ നമ്മൾ പ്രകൃതിയെ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം, മനസ്സിലാക്കിയിരിക്കണം, പ്രകൃതിയെ സംരക്ഷിക്കണം. പ്രകൃതി സംരക്ഷണം നമ്മുടെ ജീവിതവ്രതം ആയിരിക്കണം എന്നുമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. തീർച്ചയായിട്ടും ഈ ലൈവ് നിങ്ങളെല്ലാം വാച്ച് ചെയ്യുന്നുണ്ടാവും, നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടാവും. തീർച്ചയായിട്ടും പ്രകൃതിയെ സ്നേഹിക്കുക, പ്രകൃതിയെ അറിയുക, നമ്മുടെ സഹജീവികളെ സ്നേഹിക്കുക, സഹജീവികളെ അറിയുക. സഹജീവികളോട് നമ്മൾ എപ്പോഴും സഹജീവികളോട് നമ്മളൊരു സ്നേഹാനുഭൂതി കാണിക്കുക. നമ്മളെപ്പോലെ പ്രകൃതിയിൽ ജീവിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. ഭൂമിയിലെ അവകാശികൾ അവരെല്ലാമാണ്, നമ്മൾ മാത്രമല്ല. നമ്മൾ മനുഷ്യർ മാത്രമല്ല ഭൂമിയിലെ അവകാശികൾ. എല്ലാ ജീവജാലങ്ങൾക്കും ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി നമ്മൾ അവയെയും കൂടി സംരക്ഷിക്കാനും അവയെയും കൂടി നിലനിർത്തുവാനും നമ്മൾ ശ്രമിക്കണം. ഓരോ പ്രകൃതി സ്നേഹിയും ഓരോ പരിസ്ഥിതി സ്നേഹിയും ഓരോ ജന്തു സ്നേഹിയുമാണ് അവർ. അവയുടെ ചുറ്റുപാടുമുള്ള നമ്മുടെ ജീവജാലങ്ങളെ നമ്മൾ നിലനിർത്താൻ ശ്രമിക്കണം. പക്ഷികളായിരുന്നാലും തുമ്പികളായിരുന്നാലും ചിത്രശലഭങ്ങളായിരുന്നാലും എല്ലാം നമ്മുടെ പ്രകൃതിയിലുള്ളതാണ്. ആ പ്രകൃതിയിലുള്ള അവയെല്ലാം നമ്മൾ നിരീക്ഷിക്കുവാനും അവയെ നമ്മൾ പരിപാലിക്കുവാനും പ്രകൃതിയെ തദ്വാര നമ്മൾ പരിപാലിക്കുവാനും പ്രകൃതിയെ സംരക്ഷിക്കുവാനും ഒക്കെയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതിനുള്ളൊരു ചെറിയൊരു വളരെ എളിയൊരു ശ്രമമാണ് എൻ്റെ ഈ nature Beckons എന്നുള്ള ചാനൽ. അതിനെക്കുറിച്ച് ഒരു ഇൻട്രഡക്ഷൻ എന്നുള്ള രീതിയിൽ സംസാരിക്കണമെന്ന് കുറച്ച് നാളായി ഞാൻ വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ലൈവ് വരുന്നത്. അതിൻ്റേതായ ചില പോരായ്മകളുണ്ട്. തീർച്ചയായിട്ടും ഇനിയും ഇത്തരം കാര്യങ്ങൾ വീണ്ടും ലൈവുമായി സംസാരിക്കുവാൻ വരുന്നുണ്ട്. തൽക്കാലം നിങ്ങൾക്കിപ്പോൾ വിടാം. ഇത് വാച്ച് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം. Thank you.